അത്തിപ്പറ്റ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹുബ്ബു മദീന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ മാസം തോറും നടത്തിവരാറുള്ള ആത്മീയ ബദർ മജ്ലിസിന്റെ ഒന്നാം വാർഷികം ശനിയാഴ്ച അത്തിപ്പറ്റയിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 9-ന് ആത്മീയ ബദർ മജ്ലിസിന്റെ വാർഷിക ഉദ്ഘാടനം പുന്നാഞ്ചോല ഖത്തീബ് ബാവ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കും. ട്രസ്റ്റ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി അധ്യക്ഷത വഹിക്കും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. ട്രസ്റ്റ് ഡയറക്ടർ സിറാജുദ്ദീൻ നിസാമി ബദർ സദസ്സിന് നേതൃത്വം നൽകും. സയ്യിദ് ഹബീബ് കോയത്തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മുസ്തഫ നദ്വി എടയൂർ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ എന്നിവർ സംബന്ധിക്കും. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം അത്തിപ്പറ്റ മുദരിസ് യു കുഞ്ഞാലു ബാഖവി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ അധ്യക്ഷത വഹിക്കും. മുല്ലക്കോയ തങ്ങൾ അത്തിപ്പറ്റ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, വി മുഹമ്മദ് ബാഖവി അത്തിപ്പറ്റ, അഡ്വക്കേറ്റ് റഷീദ് സഖാഫി പുന്നത്തല, കുഞ്ഞു മുഹമ്മദ് ഫൈസി കാളികാവ്, റാഫി കീശേരി, അബ്ദുള്ള മുസ്ലിയാർ വെങ്ങാട്, PTM Ali Baqavi Chempulangad, CP Abdu Haji, Moideenkutty Musliyar Muttikkal, Asainar Musliyar Valiyakunnu എന്നിവർ സംബന്ധിക്കും. തുടർന്ന് ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കിയ സ്ത്രീകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഷിഹാബുദ്ദീൻ തങ്ങൾ മുതുതല നിർവഹിക്കും. സിറാജുദ്ദീൻ നിസാമി അത്തിപ്പറ്റ സ്വാഗതവും നാസർ മുസ്ലിയാർ അത്തിപ്പറ്റ നന്ദിയും രേഖപ്പെടുത്തും. തുടർന്ന് ഡോക്ടർ കോയ കാപ്പാട് നേതൃത്വം നൽകുന്ന രിഫാഇ കുത്ത് റാത്തീബ് നടക്കും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി മുതുതല, ഡയറക്ടർ സിറാജുദ്ദീൻ നിസാമി അത്തിപ്പറ്റ, ട്രഷറർ ഇബ്രാഹിം റഹ്മാ വളാഞ്ചേരി, നാസർ മുസ്ലിയാർ അത്തിപ്പറ്റ, സലാം വണ്ടല്ലൂർ, മുജീബ് ലത്തീഫ് അത്തിപ്പറ്റ എന്നിവർ പങ്കെടുത്തു.
അത്തിപ്പറ്റ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹുബ്ബുൽ മദീന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ബദരിയത്തുൽ മങ്കൂസിയ അഥവാ മജ്ലിസുന്നൂർ എന്നറിയപ്പെടുന്ന ആത്മീയ ബദർ മജ്ലിസിന്റെ ഒന്നാം വാർഷിക മഹാസമ്മേളനം ഇൻഷാ അള്ളാ മറ്റന്നാൾ അഥവാ 12/7/2025 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ സംഘത്തിന്റെ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി മുതുതല അവരുടെ മഹനീയ നേതൃത്വത്തിൽ ഇൻഷാ അള്ളാ ആരംഭിക്കുകയാണ്. മജ്ലിസിന്
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.